നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനം ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഡിസംബർ നാല് അഞ്ച് തീയതികളിലാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലുണ്ടാവുക. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലെത്തുന്നത്. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയാണ് ഡിസംബർ നാലിനും അഞ്ചിനും നടക്കുക. ഇതിൽ പങ്കെടുക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ എത്തുന്നത്. അദ്ദേഹം ഈ സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള രാഷ്ട്ര നേതാക്കന്മാരുമായി ചർച്ച നടത്തും. അതോടൊപ്പം തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അദ്ദേഹത്തിന് അത്താഴ വിരുന്ന് നൽകുകയും ചെയ്യും. രാഷ്ട്രപതി ഭവനിൽ ആചാരപരമായ വരവേൽപ്പാണ് റഷ്യൻ പ്രസിഡന്റിന് ഇന്ത്യ ഒരുക്കുന്നത്. തീയതികൾ ഇന്നാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. ഡിസംബർ നാലിനും അഞ്ചിനും റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് എത്തുകയാണ്. നേരത്തെ ഓഗസ്റ്റിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യ സന്ദർശിച്ചിരുന്നു. ആ സന്ദർശനത്തിലാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള ആ, തീരുമാനങ്ങൾ കൈക്കൊണ്ടത് എന്നാണ് ലഭിക്കുന്ന സൂചന. ഏ, തീയതികളെക്കുറിച്ച് ആ സമയത്ത് അവ്യക്തതയുണ്ടായിരുന്നു. ഇപ്പോൾ അതുകൂടി തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാകും എന്ന് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിൽ അസാമാന്യമായ നയതന്ത്ര ബന്ധമുണ്ട്. അത് വർഷങ്ങളായി തുടരുന്ന ബന്ധമാണ്. മാത്രമല്ല, യുക്രൈൻ സംഘർഷത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെയും റഷ്യയുടെയും ബന്ധം, നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടിരിക്കുകയാണ്. റഷ്യയിൽ നിന്നാണ് ഇപ്പോൾ ഇന്ത്യയുടെ ആ, ഭൂരിഭാഗം എണ്ണ ഇറക്കുമതിയും നടത്തുന്നത്. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം റഷ്യയിൽ നിന്നാണ് ഇപ്പോൾ നടത്തുന്നത്. അതുമാത്രമല്ല, റഷ്യ യുക്രൈൻ സംഘർഷം തുടങ്ങിയതിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും റഷ്യയ്ക്ക് നേരെ ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. ഈ സാമ്പത്തിക ഉപരോധത്തെ റഷ്യ മറികടക്കുന്നത് ഇന്ത്യക്ക് എണ്ണ വിറ്റുകൊണ്ടാണ് എന്ന് ആ രാജ്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതായത് റഷ്യ ഇന്ത്യക്ക് വിപണി വിലയേക്കാൾ കുറഞ്ഞ രീതിയിൽ എണ്ണ നൽകുന്നുണ്ട്. ഈ എണ്ണ ആ, ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഇത് രാജ്യത്തിൻ്റെ താല്പര്യം ആ, അനുസരിച്ചിട്ടാണ് ഈ ഇത്തരത്തിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത്. എന്നാൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഇതിനോട് കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. പക്ഷേ സമ്മർദ്ദങ്ങൾക്കൊന്നും ഇന്ത്യ വഴങ്ങിയില്ല. അമേരിക്ക അൻപത് ശതമാനം നികുതി ഇറക്കുമതി തീരുവ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടും ഇന്ത്യ കുലുങ്ങിയില്ല. ഇന്ത്യ ആ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ, കൂടുതൽ ഉൽപ്പന്നങ്ങൾ ആ, അമേരിക്കയാണ് ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. എന്നിട്ട് പോലും അമേരിക്കയുടെ ഈ സമ്മർദ്ദങ്ങൾക്ക് ആ, ഇന്ത്യ വഴങ്ങിക്കൊടുത്തില്ല. ഇന്ത്യ റഷ്യ ബന്ധം അത് നിർബാധം തുടർന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത്, ഇന്ത്യ എണ്ണ വാങ്ങുന്നത് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കും രാജ്യത്തിൻ്റെ ഊർജ സുരക്ഷിതത്വവും സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് കൃത്യമായി ഇന്ത്യ മറുപടി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ആ, റഷ്യ ഇന്ത്യ സന്ദർശിക്കുന്നത്. കൂടുതൽ നയതന്ത്ര ബന്ധത്തിൽ കൂടുതൽ ആ, മെച്ചപ്പെടുത്തലുകൾ ഈ ഈ ചർച്ചയിലുണ്ടാകും. മാത്രമല്ല, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിലും പ്രതിരോധ സഹകരണത്തിലും നിർണായകമായ ചർച്ചകൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. Web desk Tatwamayi News.